സംസ്ഥാനത്തെ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഓരോ വർഷം കൂടുന്തോറും രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണത്തിലും വർധനവ്. ഈ വർഷം ഒക്ടോബർ വരെ മാത്രം രജിസ്റ്റർ ചെയ്തത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ അറുപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് കേസുകളാണ്. ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയമാണ് കേസുകൾ വർദ്ധിക്കാൻ കാരണം എന്നാണ് വിമർശനം.
ഓരോ വർഷം കഴിയുന്തോറും സംസ്ഥാനത്തെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടുന്നതായാണ് കണക്കുകൾ. കഴിഞ്ഞ മൂന്ന് വർഷത്തെ മാത്രം കണക്കുകൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആകുമ്പോഴേക്കും കേസുകളുടെ എണ്ണം ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചായി. കൊറോണ മഹാമാരി പിടിമുറുക്കിയ രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ മാത്രമാണ് കേസുകളുടെ എണ്ണത്തിൽ അല്പമെങ്കിലും കുറവുള്ളത്. എന്നിരുന്നാലും ഇക്കാലത്തും കേസുകളുടെ എണ്ണം ഒരു ലക്ഷത്തിന് മുകളിൽ പിന്നിട്ടു. കൊലപാതകം, ബലാത്സംഗം, വധശ്രമം, പിടിച്ചുപറി അടക്കമുള്ള കേസുകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കേരള പോലീസിന്റെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റിലുള്ള വിവരങ്ങളാണ് ഇത്. സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ പെരുകുമ്പോഴും പോലീസ് സംവിധാനം കാര്യക്ഷമമല്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കണക്കുകൾ. പലയിടങ്ങളിലും ക്രമസമാധാനം നിലനിർത്താൻ പോലീസിന് കഴിയാത്ത സാഹചര്യമാണ്. സഞ്ചരിക്കാൻ നല്ല വാഹനങ്ങൾ ഇല്ലാത്തതും വകുപ്പിന് നാണക്കേടുണ്ടാക്കി തീർക്കുന്നുണ്ട്. Janam, തിരുവനന്തപുരം.